അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി അൽ ഫായിസിന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എപ്പോഴും അള്ളാഹുവിനോട് കാവൽ ചോദിച്ചിരുന്ന നാല് കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ നമുക്കറിയും ഇത്, ഞാൻ എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, പ്രയോജനകരമല്ലാത്ത വിജ്ഞാനം. നമ്മൾ പഠിക്കുന്നത് എന്തിനാണ്? നമുക്ക് പ്രയോജനപ്പെടണം, അതനുസരിച്ച് പ്രവർത്തിക്കണം. നന്മകൾ സ്വായത്തമാക്കുകയും അത് പ്രസരിപ്പിക്കുകയും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യലാണ് വൈജ്ഞാനിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഉത്തരവാദിത്തം. പക്ഷേ ഇന്ന് വിജ്ഞാന വിപ്ലവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും പല വിജ്ഞാനങ്ങളും പ്രയോജനപ്പെടാതെ പോകുന്നുണ്ട് എന്നത് വാസ്തവമാണ്. അത്തരം പ്രയോജനപ്പെടാത്ത ഇൽമുകൾ പലപ്പോഴും നമുക്ക് ഉപദ്രവകാരികളായി മാറുകയും ചെയ്യും. അതുകൊണ്ട് പ്രവാചകൻ അതിനെ തൊട്ട് കാവൽ ചോദിച്ചു എന്നതാണ്. രണ്ടാമത്തത്, പ്രവാചകൻ അള്ളാഹുവിനെ ഭയമില്ലാത്ത, ദൈവഭയമില്ലാത്ത ഹൃദയത്തെ തൊട്ട് കാവൽ ചോദിച്ചു എന്നതാണ്. ഒരു മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നത്, ധാർമ്മിക ബോധത്തോടെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്, നല്ല മനുഷ്യനായി ജീവിപ്പിക്കുന്നത് എല്ലാം ദൈവഭയമാണ്. ദൈവഭയമില്ലാത്തവൻ ലോകത്തെന്തും ചെയ്യും. അതുകൊണ്ട് അള്ളാഹുവിനെക്കുറിച്ചുള്ള പേടി ഉണ്ടാവുക എന്നതാണ് ഒരു മനുഷ്യന് ഏറ്റവും വലിയൊരു അവന്റെ നന്മയിലേക്ക് നയിക്കാൻ പ്രചോദിതമാകുന്ന ഒരു ഗുണം. അത്തരം ഭയമില്ലാത്ത ഹൃദയങ്ങൾ വന്നാൽ ലോകത്തവൻ എന്തും ചെയ്യും. അങ്ങനത്തെ ഒരവസ്ഥയെ തൊട്ട്, അങ്ങനെയുള്ള ഹൃദയത്തെ തൊട്ട് പ്രവാചകൻ കാവൽ ചോദിച്ചു. മൂന്നാമത്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥ ഒരാൾക്കുണ്ടെങ്കിൽ അതിനെ തൊട്ടും പ്രവാചകൻ കാവൽ ചോദിച്ചു എന്നാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയണം. ദൈവം നമുക്ക് നിശ്ചയിച്ചതൊക്കെ തരും, അള്ളാഹു നമുക്ക് നിശ്ചയിച്ചതൊക്കെ തരും, ആരും കൊണ്ടുപോയില്ല, നിശ്ചയിക്കാത്ത ഒന്നും നമുക്ക് കിട്ടില്ല. ഈ വിശ്വാസമുള്ളവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ നമ്മൾ വിശ്വസിക്കണം. അതിനപ്പുറം നമുക്ക് നൽകിയതിൽ നമുക്ക് അപ്പോൾ തൃപ്തിപ്പെടാൻ കഴിയും. മറ്റവരിലേക്ക് വീണ്ടും വീണ്ടും ആഗ്രഹിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാവില്ല. അങ്ങനെ ആഗ്രഹിച്ചു പോയാൽ, തൃപ്തിയില്ലാതെ വന്നാൽ ഡിപ്രഷൻ ഉണ്ടാവും, മാനസികമായ പിരിമുറുക്കങ്ങളുണ്ടാവും, ആത്മഹത്യയിലേക്ക് വരെ നയിക്കും, അക്രമ വാസനകളുണ്ടാവും. ഇതിൽ നിന്ന് രക്ഷപ്പെടാനാണ് പ്രവാചകൻ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയാത്ത ഒരു മനസ്സിനെ തൊട്ട് നബിതങ്ങൾ കാവൽ ചോദിച്ചു. നാലാമത്തത്, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയെ തൊട്ടാണ്. ഉത്തരം കിട്ടാനാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഉത്തരം കിട്ടുന്നില്ല ആ പ്രാർത്ഥനയ്ക്ക് എന്ത് ഫലമാണുള്ളത്? അതുകൊണ്ട് പ്രാർത്ഥനകൾ ഫലിക്കണമെങ്കിൽ ഈ പ്രാർത്ഥന ഇതും കൂടി നമ്മൾ ദ്വാരക്കണം. ഇത് ദ്വാരുന്നാൽ എന്താ ഗുണം? പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടാതെ പോകുന്ന കാരണങ്ങളിൽ നിന്നെല്ലാം നമ്മളെ അള്ളാഹു കാക്കും. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കും. അത് ഏറ്റവും വലിയ കാര്യമല്ലേ? നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഈ ദുആ എല്ലാവരും നിത്യമാക്കുക. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ വമിൻ ഖൽബിൻ ലാ യഖ്ശ വമിൻ നഫ്സിൻ ലാ തശ്ബഅ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. നാഥൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.